Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. 1 ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
അങ്ങാടിപ്പുറത്ത് ജനങ്ങൾ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒരാടം പാലം മാനത്തുമംഗലം ബൈപ്പാസിന് ഇത്തവണയും ബജറ്റിൽ ഫണ്ട് അനുവദിക്കാതെ സംസ്ഥാന സർക്കാർ അങ്ങാടിപ്പുറത്തെ ജനങ്ങളെ വീണ്ടും വഞ്ചിച്ചുവെന്ന് welfare party Angadippuram panchayat committee. അങ്ങാടിപ്പുറത്ത് ഗതാഗതക്കുരുക്കിന് ശാശ്വത പരിഹാരമായി 2009-ൽ വിഭാവനം ചെയ്ത ബൈപ്പാസ് 15 വർഷമായിട്ടും കടലാസിൽ ഉറങ്ങിക്കിടക്കുന്ന അവസ്ഥയാണ്. വ്യാപാരികളും വെൽഫെയർ പാർട്ടിയും അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളും നിരവധി തവണ സംസ്ഥാന സർക്കാരിന് നിവേദനം സമർപ്പിച്ചിട്ടും ബൈപ്പാസ് നിർമ്മാണത്തിന് ആവശ്യമായുള്ള ഒരു ഫണ്ടും ഈ ബജറ്റിൽ സംസ്ഥാന സർക്കാർ നീക്കിവച്ചിട്ടില്ലെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഈ ബജറ്റ് മങ്കട മണ്ഡലത്തിലെ അങ്ങാടിപ്പുറത്തെ സംബന്ധിച്ചിടത്തോളം വളരെയധികം നിരാശാജനകമായിട്ടുള്ള ഒരു ബജറ്റാണ്. അങ്ങാടിപ്പുറത്തെ ഗതാഗതക്കുരുക്കിന് ശാശ്വതമായ പരിഹാരമായ ഒരാടം പാലം മാനത്തുമംഗലം ബൈപ്പാസ് പദ്ധതിക്ക് ഈ ബജറ്റിൽ ഒരു തുകയും സർക്കാർ നീക്കിവെച്ചിട്ടില്ല. നിരന്തരമായിക്കൊണ്ട് ഗതാഗതക്കുരുക്കുകൊണ്ട് പൊറുതിമുട്ടുന്ന ഈ പ്രദേശം വിവിധ സംഘടനകൾ, welfare party അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളും മറ്റ് വ്യാപാര സംഘടനകളും നിരവധി തവണ സർക്കാരിൻ്റെ മുമ്പിൽ പരാതികൾ സമർപ്പിച്ചതാണ്. അങ്ങാടിപ്പുറത്തെ ഗതാഗതക്കുരുക്കിന് ശാശ്വതമായ പരിഹാരമായ ഒരാടം പാലം മാനത്തുമംഗലം ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കാൻ സംസ്ഥാന സർക്കാർ ഇടപെടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അങ്ങാടിപ്പുറത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ വളരെയധികം പ്രതീക്ഷയോടുകൂടിക്കൊണ്ട് കാത്തിരിക്കുകയായിരുന്നു, ഈ ബജറ്റിലെങ്കിലും അങ്ങാടിപ്പുറത്തെ ഗതാഗതക്കുരുക്കിന് പരിഹാരമായ ഒരാടം പാലം മാനത്തുമംഗലം ബൈപ്പാസ് പദ്ധതിക്ക് വേണ്ടിയുള്ള തുക സംസ്ഥാന സർക്കാർ നീക്കിവെക്കുമെന്ന്. എന്നാൽ ഈ ബജറ്റിലും അതിനുള്ള ഒരു തുകയും സംസ്ഥാന സർക്കാർ നീക്കിവെച്ചിട്ടില്ല. നമുക്കറിയാം, 2010-ൽ 2009-ൽ വിഭാവനം ചെയ്ത് 2010-ൽ ഭരണാനുമതി കിട്ടി 10 കോടി രൂപ ട്രഷറി നിക്ഷേപം സ്വീകരിച്ച ഈ പദ്ധതി ഇന്നും കടലാസിൽ ഉറങ്ങിക്കിടക്കുകയാണ്. ഏകദേശം 15 വർഷമായി ഈ പദ്ധതി കടലാസിൽ ഉറങ്ങിക്കിടക്കുന്ന ഒരവസ്ഥാവിശേഷമാണുള്ളത്. ഇവിടെ PWD റെയിൽവേക്ക് കെട്ടിവെക്കാനുള്ള 16 ലക്ഷത്തോളം രൂപ PWD കെട്ടിവെച്ചു. ലാൻഡ് അക്വിസിഷൻ നടപടികളാകട്ടെ മന്ദഗതിയിലാണ് ഇന്ന് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ജനങ്ങൾ വളരെയധികം പ്രയാസങ്ങളാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്.
ഈ ബജറ്റിലെങ്കിലും അതിനുള്ളൊരു പരിഹാരമായിക്കൊണ്ട് ഈ ബൈപ്പാസിന് ഫണ്ട് അനുവദിക്കുമെന്ന് ജനം പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് അത്തരത്തിലുള്ള ഒരു നീക്കം ഉണ്ടായില്ല. എന്തോ ഒരു തരത്തിലുള്ള പകപോക്കൽ രാഷ്ട്രീയമാണ് ഈ പ്രദേശത്തെ ജനങ്ങളോട് ഇടതുപക്ഷ സർക്കാർ കാണിക്കുന്നത് എന്നുള്ളതാണ് ഇതിൽ നിന്ന് വെൽഫെയർ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
രൂക്ഷമായ ഗതാഗതക്കുരുക്കുകൊണ്ട് അങ്ങാടിപ്പുറത്തെ ജനങ്ങൾ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു ഹോസ്പിറ്റൽ സിറ്റിയായ perinthalmanna യിലേക്ക് ജീവൻ രക്ഷാ വാഹനങ്ങൾക്ക് യഥാസമയം രോഗികളെ എത്തിക്കുവാൻ പറ്റാത്ത അവസ്ഥാവിശേഷമാണ് ഇന്നുള്ളത്. ഇത്രയധികം ജനങ്ങൾ പ്രയാസം നേരിട്ടുകൊണ്ടിരിക്കുമ്പോഴും അങ്ങാടിപ്പുറത്തെ ജനങ്ങളുടെ സ്വപ്ന പദ്ധതിയായ ഒരാടമംഗലം മാനത്തുമംഗലം ബൈപ്പാസിന് ഫണ്ട് നീക്കിവെക്കാത്ത ഇടതുപക്ഷ സർക്കാരിന്റെ രാഷ്ട്രീയ പകപോക്കലിനെതിരെ പൊതുജനങ്ങളെ അണിനിരത്തി ബഹുജന പ്രക്ഷോഭത്തിന് welfare party നേതൃത്വം കൊടുക്കുമെന്ന് welfare party Angadippuram panchayat president Saithali Valambur, secretary Shihab Thirurkad തുടങ്ങിയവർ അറിയിച്ചു. News desk, Perinthalmanna.